Hello friends, welcome to my channel. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് വളരെ സിമ്പിളായിട്ട് ഒരു കൂതൽ ഫ്രൈ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് കുറച്ച് കൂതൽ എടുക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് അത് കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇതേപോലെ നല്ല നീറ്റായിട്ട് നല്ല വെള്ള പാട പോലെ കിട്ടും. ഇനി നമ്മളതൊരു കുക്കറിലോട്ട് മാറ്റുക. ഇനി നമ്മളതിലോട്ട് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്യുക. ഇവിടെ കുറച്ച് കൂടുതലാണ് നമുക്ക് കിട്ടുള്ളൂ, അര കിലോത്തോളം ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കതനുസരിച്ചുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി. അതേപോലെ നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ അടപ്പത്ത് വെക്കുന്നത്. ഇവിടെ ചെറിയ കൂതലായതുകൊണ്ട് ഒരു വിസിലൊക്കെ മതി, വേവ് പാകത്തിന് കിട്ടും. വെന്ത കൂതൽ നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തത് ഇവിടെ കാണിച്ചിട്ടില്ല. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ഈസിയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് നുറുക്കിയെടുക്കുക. ഇനി ഇതിനോട്ട് ആവശ്യമായിട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില എടുത്തിട്ടുണ്ട്. ഇതൊരു പാനിലൊഴിച്ച് അതിനകത്ത് ഓയിലൊഴിച്ച് നമുക്ക് സാധാരണ കറിയൊക്കെ ഒലുത്തില്ലേ അതേപോലെ തന്നെ മൂപ്പിച്ചെടുക്കാം.
സവാളൊക്കെ ഇട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തേക്ക് ആവശ്യമായ പൊടികൾ ചേർക്കാം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാല ആഡ് ചെയ്യുക.
ഇവിടെ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്.
ഇവിടെ ചെറിയ ക്വാണ്ടിറ്റിയാണ് ഞങ്ങൾ യൂസ് ചെയ്തിട്ടുള്ളത്, കാരണം ഞങ്ങളധികം ഇതൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതനുസരിച്ച് ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഇവിടെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് അവരവരുടെ ഇതനുസരിച്ച് യൂസ് ചെയ്യുക കേട്ടോ.
അതേപോലെ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇവ ആഡ് ചെയ്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക.
നന്നായിട്ട് ബ്രൗൺ കളറാവണ വരെ നന്നായി മൂപ്പിച്ചെടുക്കുക.
ഇനി നമ്മൾ ആ വെന്ത കൂതലിൻ്റെ വെള്ളം ഇതിനകത്തേക്ക് ആഡ് ചെയ്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂന്തൽ വേവിച്ച ആ വെള്ളമുണ്ടല്ലോ, അത് നന്നായിട്ട് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
അത് നന്നായി ആഡ് ചെയ്ത് കൊടുക്കുക.
അതിൽ കൂന്തലിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും ഫ്രൈ. ഇനി നമ്മൾ ഗ്യാസ് സിമ്മിലിടുക, നന്നായിട്ട് വരട്ടിയെടുക്കണം.
നമ്മൾ നുറുക്കി വെച്ച കൂതൽ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക.
ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരട്ടിയെടുക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച കൂന്തൽ അതിനകത്തേക്ക് ആഡ് ചെയ്യുക.
നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് വറ്റിച്ച് വരട്ടിയെടുക്കുക, ഫ്രൈ ആക്കി എടുക്കണം. അപ്പം നമ്മുടെ നല്ല സൂപ്പർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂതൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്.
നമ്മളതൊരു പാത്രത്തിലേക്ക് പകർത്താണ്.
അപ്പോൾ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യണ കൂന്തൽ ഫ്രൈ ആണ് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും.
ഇത് വളരെ പെട്ടെന്ന് ഇങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുക.
ബായ്.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം.
അപ്പോൾ ബായ്.